നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഹീൻ വിഷയം, ജൂതജട്ടി പ്രയോഗം, മാഹീൻ്റെ തിരോധാനം, ഇതൊക്കെ വലിയ വാർത്തകളായിരുന്നു. നമ്മുടെ നാട്ടിലെ വാർത്താ ചാനലുകളിലൂടെ മാഹീനെ കാണാനില്ല തുടങ്ങിയ രീതിയിലുള്ള വാർത്തകൾ വരെയും പുറത്തു വന്നു. അപ്പം ഈ ഒരു സബ്ജക്റ്റിൽ പലരും എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലേ, അല്ല എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്? ഞാൻ വീഡിയോ ചെയ്യാത്തതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ അക്രമങ്ങളും വാട്സപ്പ് കുറിപ്പുകളൊക്കെ എനിക്കെതിരെ ഉണ്ടായി. ഞാനെന്തായാലും അതിനെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ല. അത് തുടരുന്നവർക്ക് അത് തുടർന്നുകൊണ്ടേയിരിക്കാം. നമുക്കൊരിക്കലും ആരെയും സ്റ്റോപ്പ് ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല. അത് അവരുടെ റൈറ്റ്സിലുള്ള കാര്യങ്ങളാണ്, അവരത് തുടരട്ടെ. അപ്പം എന്തായാലും ഈ ഒരു സബ്ജക്റ്റിനെ നമുക്കൊന്നെടുത്ത് പരിശോധിക്കാം. ആദ്യം തന്നെ മാഹീൻ എന്ന ഒരു യാത്രികൻ ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്ന ഒരു യാത്രാ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകമെമ്പാടും ഉള്ള രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് ഒരു പുതിയ യാത്ര അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സംവിധാനം മലയാളികളെ പരിചയപ്പെടുത്തിയ ഒരു ചെറുപ്പക്കാരനാണ്. തൻ്റെ 19-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം യാത്രകൾ തുടങ്ങിയത്. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം 10 കൊല്ലത്തിൽ താഴെയൊക്കെ ആയിട്ടുണ്ടാവണം, എനിക്കത് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും ഏകദേശം 5 കൊല്ലത്തോളം ആയിട്ടുണ്ടാവും എന്തായാലും. അപ്പം അദ്ദേഹം ഇസ്രായേലിലേക്ക് വരാൻ തീരുമാനിക്കുന്നു. ഇസ്രായേൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. ഇസ്രായേൽ ഗവൺമെൻറ് അയാളുടെ എല്ലാ എലിജിബിലിറ്റീസും ചെക്ക് ചെയ്തതിന് ശേഷമാണ് തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും, കാര്യം ഇസ്രായേലിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് വിസ കിട്ടാതിരിക്കുന്ന ഒത്തിരി സുഹൃത്തുക്കൾ എനിക്കറിയാം. ട്രാവൽ ഹിസ്റ്ററി ഉള്ളവരും പ്രോപ്പർ ബാക്കപ്പ് ഉള്ളവരും നമ്മുടെ നാട്ടിൽ ITR വരെ ഫയൽ ചെയ്യുന്നവരും ബിസിനസ്സുകാരായിട്ടുള്ളവരൊക്കെ ഇൻഡിവിജ്വൽ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് വിസ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ഗവൺമെൻറ് അദ്ദേഹത്തിന് വിസ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ എലിജിബിളാണ് എന്നാണ് അതിൻ്റെ ഒരു വാസ്തവം. ഓക്കെ, അത് കഴിഞ്ഞ് അദ്ദേഹം ഇസ്രായേൽ എയർപോർട്ടിലെത്തുന്നു. എയർപോർട്ടിലെത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്ന ആർക്കും തോന്നും ഇസ്രായേലിലുള്ള ആളുകൾ ഇത്ര ക്രൂരന്മാരാണോ, അല്ലെങ്കിൽ എമിഗ്രേഷൻ സംവിധാനം ഇത്ര മോശമായ രീതിയിലാണോ ഒരു മനുഷ്യനോട് പെരുമാറുന്നതെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ മാഹീൻ നല്ല രാജ്യങ്ങളിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ പോലെ ശക്തമായ സംവിധാനങ്ങളും എമിഗ്രേഷൻ സംവിധാനങ്ങളും ചെക്കിങ്ങുമുള്ള രാജ്യത്ത് പോകാത്തത് കൊണ്ട് മാഹീൻ ഒരുപക്ഷെ അനുഭവപ്പെട്ടതായിരിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാവൽ ഹിസ്റ്ററി എപ്പോഴും പരിശോധിക്കും. ട്രാവൽ ഹിസ്റ്ററി പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ ഏതൊക്കെ രാജ്യങ്ങളിൽ ഇതിനു മുന്നേ പോയിട്ടുണ്ട്, ആ രാജ്യങ്ങളുടെ പശ്ചാത്തലങ്ങൾ, അവിടെ എത്ര നാൾ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ഇതുപോലെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർക്ക് പ്രൂവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ യൂട്യൂബർ ആണെങ്കിൽ ആ യൂട്യൂബ് ചാനലെടുത്ത് കാണിക്കേണ്ടി വരും. അതുപോലെ തന്നെ അവിടെ പോയിട്ട് നമ്മൾ എന്തൊക്കെ ആക്ടിവിറ്റികളാണ് ചെയ്തിരുന്നത് ആ രാജ്യത്ത് പോയിട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചേ പറ്റുള്ളൂ. അത് അവരുടെ എമിഗ്രേഷൻ്റെ ഒരു സിസ്റ്റമാണ്. അപ്പോൾ അത് മാഹീന് മോശമായി തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും മാഹീൻ ഇതുപോലുള്ള രാജ്യങ്ങൾ ഇതിനു മുമ്പ് ട്രാവൽ ചെയ്തിട്ടുണ്ടാവില്ല. കുറച്ചുകൂടി എമിഗ്രേഷൻ സംവിധാനങ്ങളില്ലാത്ത രാജ്യത്തോ അല്ലെങ്കിൽ ഇത്ര ശക്തമായ എമിഗ്രേഷൻ സംവിധാനങ്ങളില്ലാത്ത രാജ്യത്തായിരിക്കാം ഒരുപക്ഷെ പോയത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിനുശേഷം ഇസ്രായേലിൽ വരുന്നു.
വീഡിയോകൾ തീർച്ചയായിട്ടും ഒരു രാജ്യത്ത് വരുന്ന, രാജ്യം കാണാനായിട്ട് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ രാജ്യത്തിൻ്റെ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും രണ്ടും പറയും. കാര്യം യാത്രാ അനുഭവങ്ങളാണ് ഇവർ ഷെയർ ചെയ്യുന്നത്. ഇതിനു മുന്നേ ഉള്ള പല, ഈവൻ സന്തോഷ് ജോർജ് കുളങ്ങര അമേരിക്കയിൽ പോയ സമയത്ത് അവിടുത്തെ സ്ലമ്മുകളും അവിടെ ഹോംലെസ് ആയിട്ടുള്ള ആളുകളെയും അല്ലെങ്കിൽ അതുപോലെ പല പല കാര്യങ്ങൾ ചിത്രീകരിച്ചതൊക്കെ കണ്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ പലരും ഊന്നിക്കാണിക്കുന്ന ഒരു കാര്യമാണ് മാഹീൻ അഫ്ഗാനിസ്ഥാനിൽ പോയിരുന്നു. അതൊന്നും തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരു അഫ്ഗാനിൽ ഒരാൾ ഹിച്ച് ഹൈക്കിംഗ് ചെയ്ത വീഡിയോ ഞാൻ കാണുന്നത് ആൽബിൻ എന്ന് പറയുന്ന, ആൽബിനാണ് പേരെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആൽബിൻ എന്ന് പറയുന്ന ഒരാൾ, ഒരു പയ്യൻ അഫ്ഗാനിസ്ഥാനിൽ ഹിച്ച് ഹൈക്കിംഗ് ചെയ്തു പോയിരുന്നു. അത് ഞാൻ സഫാരി ചാനലിലൂടെയാണ് ഞാൻ കാണുന്നത് ആദ്യമായിട്ട്. സന്തോഷ് ജോർജ് കുളങ്ങരുടെ സഫാരി ചാനലിലെ സഞ്ചാരിയുടെ യാത്രാക്കുറിപ്പ് എന്ന് പറയുന്ന പരമ്പരയിലൂടെയാണ് ഞാനത് കാണുന്നത്. അപ്പം ഇതൊന്നും ലോകത്ത് ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. നമ്മളിതിനെക്കുറിച്ച് നമുക്ക് വേണ്ടത്ര നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പം മാഹിൻ വന്ന് പല പല കാര്യങ്ങൾ കാണിക്കുന്നു, പല ഇവിടുത്തെ സംവിധാനങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ പോലെ തോന്നുന്നു. അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ ഇസ്രായേലിനെ കുറിച്ച് വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ആയുധമേറിയ ഏന്തിയ പട്ടാളക്കാരെ കാണാം, എന്നാലും എല്ലാവരും സുരക്ഷിതരാണ്, എല്ലാവരും സ്വാതന്ത്ര്യത്തോടു കൂടി നടക്കുന്നു, ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്, വളരെ ഓപ്പൺ ആൻഡ് ഫ്രണ്ട്ലി മൈൻഡ് സെറ്റോടു കൂടി ഒരാളെ സമീപിക്കുന്ന ആളുകളാണ് ഇസ്രായേലികളെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അതിനുശേഷം ഇവിടെ കണ്ട കുറച്ച് കാഴ്ചകൾ, ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ സ്ട്രീറ്റിൽ കിടക്കുന്നു, ഹോംലെസ് ആയിട്ടുള്ള ആളുകൾ കിടക്കുന്നു, ഭിക്ഷ യാചിക്കുന്ന ആളുകൾ. അതും ഒരു നഗരത്തിൻ്റെ രണ്ട് വശങ്ങളാണിത്. എല്ലാ നഗരങ്ങളിലും സാമ്പത്തികമായിട്ട് ഉന്നതിയിലുള്ള ആളുകൾ മാത്രമല്ല, തീർത്തും സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അദ്ദേഹം അത് ചിത്രീകരിക്കുന്നു. അതിനുശേഷമാണ് ഇസ്രായേലിലെ തന്നെ അല്ലെങ്കിൽ തെല്ലവീവിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു മാർക്കറ്റാണ് കാർമൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം ഈ കാർമൽ മാർക്കറ്റ് ഒത്തിരി ഒരു പുരാതനമായൊരു മാർക്കറ്റാണ്. അപ്പോൾ ഈ കാർമൽ മാർക്കറ്റിൽ പോകുന്നു. മാർക്കറ്റിൽ പോയതിന് ശേഷം ഒരു കടയിൽ, ഒരു പർട്ടിക്കുലർ കടയിൽ ഇന്നർ വെയേഴ്സ് വിൽക്കുന്ന കടയാണ്. അവിടെ പല രീതിയിൽ എഴുതി വയ്ക്കുന്നു, I am Jewish, അല്ലെങ്കിൽ I love Jewish, I am Jewish boy, I love Jewish girl, അങ്ങനെ പല പല രീതിയിലുള്ള എഴുതിയ അണ്ടർവെയറുകൾ അല്ലെങ്കിൽ ഷഡ്ഡി മലയാളത്തിൽ പറഞ്ഞാൽ അതവിടെ കാണുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഇങ്ങനെയൊക്കെ കണ്ടു എന്ന് പറയുന്നു, അതിനെ വിശദീകരിക്കുന്നു, മാർക്കറ്റിലെ മറ്റ് കാഴ്ചകൾ കാണിക്കുന്നു. അതിനുശേഷം ഇതിന് തമ്പനയിലിട്ട സമയത്ത് ജൂതനാമം എഴുതിയ ഷഡ്ഡികൾ വിൽക്കുന്ന കട എന്നാണ് ആ ഒരു തമ്പനയിൽ എഴുതിയിരുന്നത്. തീർച്ചയായിട്ടും ഞാനൊരിക്കലും ആ തമ്പനയിലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാര്യം തമ്പനയിൽ തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്, ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും. പക്ഷേ ഒരു രാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതായ അല്ലെങ്കിൽ ജൂത സമൂഹം മാത്രം ജീവിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജൂത രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ആ രാജ്യത്തിനെ വന്ന് കണ്ട് ആ രാജ്യത്ത് അവിടെ ആ കടയിൽ മാത്രമല്ലല്ലോ കണ്ടു, മറ്റ് കാഴ്ചകളും കൂടെ കണ്ടിരുന്നു. ഞാൻ കാർമേൽ മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അത് വലിയ വിജയമായിരുന്നു ഞാൻ ചെയ്തൊരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയ്ക്ക് ഞാൻ ഇട്ടിരുന്നത് ഇസ്രായേൽ ടെലവീവിലെ കാർമേൽ മാർക്കറ്റ് എന്നായിരുന്നു.
നമ്മളിടുന്ന ഒരു വീഡിയോയുടെ തമ്പനയിൽ കണ്ടുകൊണ്ട് വരുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, നല്ല ശതമാനം ആളുകളുണ്ടാകും. പക്ഷേ ആ വീഡിയോയ്ക്ക് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോ ഷെയർ ചെയ്യപ്പെടും, ആളുകൾ ഒരുപാട് പേര് കാണും, അഭിപ്രായം പറയും. അപ്പം അതിനുവേണ്ടി ഒരു നെഗറ്റീവ് തമ്പനയിൽ സ്വീകരിക്കേണ്ട ഒരു ആവശ്യം അദ്ദേഹത്തിനില്ലായിരുന്നു. എന്തായാലും ആ തമ്പനയിൽ വലിയ രീതിയിൽ ചർച്ചയായി. ഇസ്രായേലിൽ നിന്നും ബ്ലോഗേഴ്സും അല്ലാതെ നാട്ടിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് മലയാളി ബ്ലോഗേഴ്സ് അതിനെതിരെ സംസാരിച്ചു. ആ തമ്പനയിൽ ചെറിയ രീതിയിലുള്ള മാറ്റം വരുത്തിക്കൊണ്ട് ആ വീഡിയോ അവിടെ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പം എന്തായാലും അതൊരിക്കലും ഒരു നല്ല പ്രവണതയാണെന്ന് ഞാനൊരിക്കലും പറയില്ല. പിന്നെ ഇസ്രായേലിൽ ഉള്ള മലയാളികൾ എന്നോടടക്കം ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്നില്ല? തീർച്ചയായിട്ടും അതിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ചെയ്യാത്ത ഒന്ന്. രണ്ടാമത്തതെന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടാവുമല്ലോ. ഇപ്പോൾ മാഹീൻ എന്നൊരു വ്യക്തിക്ക് ഇവിടെ വന്ന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പ്രതികരണമോ പുറത്തു വരുന്നതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ, എനിക്ക് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ പ്രത്യേകിച്ച് അതൊരു മതപരമായ ഒരു തലത്തിലേക്ക് വലിച്ചിഴക്കുകയാണ് ഉണ്ടായത്. ഞാൻ അങ്ങനെ മതപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളല്ല. ആരുടെയെങ്കിലും മതം ശ്രേഷ്ഠമാണെന്നോ മോശമാണെന്നോ ഒന്നും അവകാശപ്പെടാനോ തള്ളിക്കളയാനോ ഉള്ള യോഗ്യത എനിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ സംസാരിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നുമില്ല. അതുകൊണ്ടാണ്. കാരണം പ്രത്യേകിച്ചും പല ആളുകളും എടുത്തു കാണിച്ചാണ് മാഹിനെ നീ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ വീഡിയോ തുടങ്ങിയത്, അല്ലെങ്കിൽ വീഡിയോയിലുടനീളം സംസാരിച്ചത്. ഒരിക്കലും ഈ മാഹിൻ എന്നൊരു ചെറുപ്പക്കാരൻ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വയലേഷൻ വരുത്തി വെച്ച ഒരു മനുഷ്യനാണെങ്കിൽ ഇസ്രായേൽ ഗവൺമെൻറ് ഒരിക്കലും അയാൾക്ക് വിസ കൊടുക്കില്ല. അയാൾ ഇസ്രായേലിൽ വന്നിറങ്ങി തിരിച്ചു പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യാനുള്ള ഏറ്റവും ടെക്നോളജിക്കലി അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. ആ രാജ്യം ഒരിക്കലും അങ്ങനെയുള്ള ഒരു പ്രശ്നക്കാരനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും വിസ കൊടുക്കില്ല. ഒന്ന്. രണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് ഇവിടെയുള്ള മലയാളികളെയോ അല്ലെങ്കിൽ വേറെ ആരെയും ഇവർ ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഗതികേടൊന്നും ഇസ്രായേലിനില്ല. ഇസ്രായേലിൻ്റെ സംവിധാനങ്ങൾ അത്രയും ശക്തമാണ്. അപ്പോൾ ആരെയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ പലരും പറയുന്നത് കേട്ടു, അദ്ദേഹത്തെ മലയാളികൾ ഇവിടെ ഹൈഫയിൽ വളഞ്ഞു വെച്ചു, വളഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്ത സമയത്ത് ഇതേ മാഹിൻ ഈ ഇസ്രായേൽ പോലീസിൽ 100-ൽ ഡയൽ ചെയ്തൊരു കോൾ ചെയ്തിരുന്നെങ്കിൽ, ഈ വളഞ്ഞു വെച്ചു എന്ന് പറയപ്പെടുന്ന അങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അവർ ജയിലിനകത്തായേനെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ പോലൊരു രാജ്യം, ടൂറിസമുള്ളൊരു രാജ്യം, അത്രമാത്രം ഇമ്പോർട്ടൻസ് ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് കൊടുക്കുന്നുണ്ട്. അത്രയും സുരക്ഷിതത്വം അവർക്ക് കൊടുക്കുന്നുണ്ട് ഇസ്രായേൽ ഗവൺമെൻറ്. അങ്ങനെ ഒരു രാജ്യത്ത് ഒരു ടൂറിസ്റ്റിനെ ബന്ദിയാക്കി നിർത്തുക എന്ന് വെച്ചാൽ അത് വലിയ രീതിയിൽ ഒഫൻസീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പലരും പറയുന്നത് കേട്ടു, അവനെ എമിഗ്രേഷനെ കൊണ്ട് പിടിപ്പിക്കും, ഇസ്രായേൽ എയർപോർട്ടിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് അയാൾ പോകുന്ന സമയത്ത് അവിടെ പിടിക്കാനായിട്ട്. എന്തുവാടേ ഇത്? ഇസ്രായേലിനെ നിങ്ങൾ ഇത്രയും താത്തിക്കെട്ടല്ലേ? ഇസ്രായേലിനകത്ത് വന്ന് ഈ രീതിയിൽ മോശമായ പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണെന്ന് ഇസ്രായേലിന് ബോധ്യപ്പെടുന്ന ഒരു സംവിധാനം ഇസ്രായേലിലുണ്ട്. അങ്ങനെ ബോധ്യപ്പെടുകയാണെങ്കിൽ ഇവർക്കറിയാം അവനെ എങ്ങനെ ലോക്ക് ചെയ്യണമെന്നും അവനെ എങ്ങനെ ശിക്ഷിക്കണമെന്നും അല്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്യേണ്ടോ അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കേണ്ടോ എല്ലാ സംവിധാനങ്ങളുള്ളൊരു രാജ്യമാണ്.
അപ്പം അത് കുറച്ച് ആളുകൾ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നു എന്നതിനപ്പുറത്തേക്ക് അതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഞാൻ കാണുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിനകത്ത് വലിയ രാഷ്ട്രീയമോ മതമോ ഒന്നും കാണാനായിട്ട് താല്പര്യപ്പെടുന്നില്ല ഞാൻ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗോള മലയാളികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഇസ്രായേലിനകത്തുള്ള മലയാളികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടേക്കുള്ള 6000 പേരല്ല ആഗോള മലയാളികളെന്ന് പറയുന്നത്. നമ്മൾ ഈ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യപ്പെടുമ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ ശ്രദ്ധിക്കുകയാണ്. നമ്മളിവിടെ കുറച്ച് പേര് ജോലി ചെയ്യുന്നു എന്ന് കരുതി ലോകത്തെല്ലായിടത്തെ സാഹചര്യം അങ്ങനെയല്ല. ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ചോദിച്ചല്ലോ മഹീനെ നീ ഒരു മുസ്ലിം അല്ലേ എന്ന് ചോദിച്ചില്ലേ? ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന മിഡിൽ ഈസ്റ്റ് കൺട്രികളിലോ അല്ലെങ്കിൽ മറ്റ് അറേബ്യൻ കൺട്രികളിലൊക്കെ ആയിരിക്കാമെന്നല്ല ആണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ വിസ കൊടുക്കുമ്പോൾ ആരെങ്കിലും നീ ക്രിസ്ത്യാനിയാണോ, നീ ഹിന്ദുവാണോ, നീ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ടല്ല വിസ കൊടുക്കുന്നത്. അവൻ്റെ ക്വാളിറ്റീസും എലിജിബിലിറ്റീസും ഒക്കെ നോക്കിയിട്ടാണ്, ആ ജോലിക്ക് അവൻ പ്രാപ്തനാണോ എന്ന് നോക്കിയിട്ടാണ് അവൻ വിസ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് വിസ കൊടുക്കുന്നത്. അപ്പോൾ വളരെ മോശമായി അങ്ങനെ പ്രവർത്തിച്ച ഒരു രീതി. കാര്യം ഇവിടെയുള്ള മലയാളികൾ ഇസ്രായേൽ പോലത്തെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം, സോഷ്യൽ മീഡിയ റൈറ്റ്സ് അടക്കം എല്ലാ സ്വാതന്ത്ര്യത്തിലും ജോലി ചെയ്യുന്ന ആളുകൾ ഒരു വ്യക്തിയുടെ നീ ഇന്ന മതക്കാരനല്ലേ എന്ന് പറഞ്ഞ് അവനെ അഭിസംബോധന ചെയ്തത് വളരെ മോശമായി പോയി എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം എനിക്ക് ഈ ഒരു സബ്ജക്റ്റിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുകയോ വീഡിയോ ചെയ്യാതിരിക്കുകയോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ പലരും ഇടുന്ന വീഡിയോയുടെ അടിയിൽ പോയിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുണ്ട്, കട്ട സപ്പോർട്ട്, ഞങ്ങളുണ്ട് കൂടെ, ഒന്നുമില്ലടോ ചുമ്മാതാ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഹൈപ്പ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ സബ്ജക്റ്റൊക്കെ പോകുന്നേ. മാഹീൻ്റെ കാര്യങ്ങൾ നോക്കി അവൻ ഞാൻ മനസ്സിലാക്കുന്ന ഇസ്രായേൽ വിട്ട് പോയെന്നാണ്. പിന്നെ അയാൾക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മലയാളികളുള്ളൊരു രാജ്യത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും അദ്ദേഹം പോയ സമയത്ത് അയാൾക്ക് കിട്ടിയ ഒരു സ്വീകാര്യത ഇവിടെ കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഒരു മലയാളി ആയിരുന്നിട്ടും അയാളെ മാറ്റി നിർത്തിയ ഒരു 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 പ്രത്യേക വിഭാഗത്തിൽ ജനിച്ചു പോയി, ആ ഒരു കുടുംബത്തിൽ ജനിച്ചു പോയി എന്നതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് അയാൾക്ക് വലിയ രീതിയിലുള്ള വിഷമമുണ്ടാക്കിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും പുതിയ പുതിയ സബ്ജക്റ്റുകൾ വരും, അതിൻ്റെ പുറകെ ആളുകൾ പോകും. സോഷ്യൽ മീഡിയ ഹൈപ്പ് എന്നൊക്കെ പറയുന്ന കുറച്ച് ദിവസങ്ങൾ മാത്രം നിലനിൽക്കുന്നതാണ്. അപ്പം ഇനിയും തുടർന്നുള്ള നാളുകളിലെങ്കിലും ആളുകൾ ഇങ്ങനെയുള്ള പരാമർശങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് ഒന്ന് ചിന്തിക്കുക. മനുഷ്യനാണ്, വളരെ ഷോർട്ടാണ് ലൈഫ് എന്ന് വെച്ചാൽ വളരെ ഷോർട്ടാണ്. ആ ഒരു ഷോർട്ടായ ലൈഫ് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് സമാധാനത്തോടു കൂടി മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ശുഭദിനം.